നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്താണ് നിങ്ങളെ ഓരോ ദിവസവും രാവിലെ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാൻ പ്രേരിപ്പിക്കുന്നത്? വെറും വിശപ്പോ? അതോ ജോലിയോ? അതോ ചെയ്യാനുള്ള കടമകളോ മാത്രമാണോ അത്? അതോ അതിനെല്ലാം ഉപരിയായി നിങ്ങളുടെ ആത്മാവിനെ തൊട്ടുണർത്തുന്ന, നിങ്ങളുടെ ഹൃദയത്തിന് സന്തോഷം നൽകുന്ന മറ്റെന്തെങ്കിലും കൂടെയുണ്ടോ? ജപ്പാനിലെ ഒക്കിനാവ എന്ന ദ്വീപിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാലം സന്തോഷത്തോടെ ജീവിക്കുന്ന മനുഷ്യരുള്ള സ്ഥലമാണത്. 100 വയസ്സ് കഴിഞ്ഞവർ പോലും അവിടെ ചെറുപ്പക്കാരുടെ ചുറുചുറുക്കോടെ തോട്ടം നനയ്ക്കുകയും പാട്ടുപാടുകയും സുഹൃത്തുക്കളുമായി ചിരിച്ചു സംസാരിക്കുകയും ചെയ്യുന്നു. അവർക്ക് പ്രായം വെറുമൊരു സംഖ്യ മാത്രമാണ്. മരണത്തെക്കുറിച്ച് അവർ ആകുലപ്പെടുന്നില്ല. കാരണം അവർ ജീവിതത്തെ പ്രണയിക്കുന്നവരാണ്. എന്താണ് അവരുടെ ഈ അത്ഭുതകരമായ ഊർജ്ജത്തിനു പിന്നിലെ രഹസ്യം? അവർക്ക് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ. ആ ഉത്തരമാണ് ഇക്കിഗായ് എന്ന ജാപ്പനീസ് വാക്ക്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ രഹസ്യങ്ങളിലൊന്ന് ഇന്ന് നമ്മൾ അനാവരണം ചെയ്യാൻ പോവുകയാണ്. വെറുമൊരു പുസ്തകമല്ല ഇത്, മറിച്ച് നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന 10 സുവർണ നിയമങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. സ്വാഗതം ജീവിതത്തിന്റെ അർത്ഥം തേടിയുള്ള ഈ മനോഹരമായ യാത്രയിലേക്ക്. ഇക്കിഗായ് എന്ന ജാപ്പനീസ് വാക്കിന് ഒരൊറ്റ വാക്കിൽ അർത്ഥം പറയാൻ കഴിയില്ല. ഇക്കി എന്നാൽ ജീവിതം, ഗായ് എന്നാൽ മൂല്യം അല്ലെങ്കിൽ ഫലം. അതായത് ജീവിതത്തിന് മൂല്യം നൽകുന്ന കാര്യം, അല്ലെങ്കിൽ ലളിതമായി പറഞ്ഞാൽ നിങ്ങൾ ജീവിച്ചിരിക്കാനുള്ള കാരണം. ഫ്രഞ്ച് തത്വചിന്തകർ ഇതിനെ റേസൺ ഡി എത്ര എന്ന് വിളിക്കുന്നു. എന്നാൽ ജപ്പാനിലെ ഒക്കിനാവാക്കാർക്ക് ഇത് തത്വചിന്തയല്ല, അവരുടെ ജീവിതശൈലിയാണ്. ചിന്തിച്ചു നോക്കൂ, ഒരു വിരമിച്ച ഉദ്യോഗസ്ഥനെ സങ്കൽപ്പിക്കുക. ജോലിയിൽ നിന്ന് പിരിഞ്ഞ ശേഷം ഇനി എനിക്കൊന്നും ചെയ്യാനില്ല എന്ന് കരുതി ടിവിയുടെ മുന്നിൽ വെറുതെ സമയം കളയുന്ന ഒരാൾ. പതുക്കെ പതുക്കെ അയാളുടെ മനസ്സ് മടുക്കുന്നു, ശരീരം തളരുന്നു, അയാളുടെ ഇക്കിഗായി നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. എന്നാൽ ഒക്കിനാവയിൽ ആരും റിട്ടയർ ചെയ്യുന്നില്ല. അവർക്കങ്ങനെയൊരു വാക്കേയില്ല. മരണം വരെ അവർ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അത് ചിലപ്പോൾ കൊച്ചുമക്കളെ നോക്കുന്നതാവാം, പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കുന്നതാവാം, അല്ലെങ്കിൽ അയൽക്കാരുമായി വർത്തമാനം പറയുന്നതാവാം. Secret number 1, stay active, don't retire. സജീവമായിരിക്കുക, ഒരിക്കലും വിശ്രമിക്കാതിരിക്കുക. ഒന്നാമത്തെ രഹസ്യം വളരെ ലളിതമാണ്, എന്നാൽ വളരെ ശക്തവുമാണ്. ഒന്നാമത്തെ രഹസ്യം ഇതാണ്: ഒരിക്കലും വിരമിക്കരുത്. ഇവിടെ വിരമിക്കരുത് എന്ന് പറയുന്നത് ഔദ്യോഗിക ജോലിയെക്കുറിച്ചല്ല, മറിച്ച് ജീവിതത്തിലെ ആക്ടിവിറ്റികളിൽ നിന്നാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു ധാരണയുണ്ട്, ഓ, എനിക്ക് വയസ്സായി, ഇനി വിശ്രമിക്കാനുള്ള സമയമാണ് എന്ന്. 60 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ കസേരയിൽ ചാരിയിരുന്ന് മക്കളെയും കൊച്ചുമക്കളെയും നോക്കിയിരിക്കണമെന്നാണ് പലരും ആഗ്രഹിക്കുന്നത്.
എന്നാൽ ഇക്കിഗായി നമ്മളോട് പറയുന്നത് മറ്റൊന്നാണ്. നിങ്ങൾ എപ്പോഴാണോ പ്രവർത്തിക്കുന്നത് നിർത്തുന്നത്, അപ്പോൾ മുതൽ നിങ്ങളുടെ ശരീരവും മനസ്സും തുരുമ്പെടുക്കാൻ തുടങ്ങുന്നു. ഒഴുകുന്ന വെള്ളം എപ്പോഴും തെളിഞ്ഞതായിരിക്കും, എന്നാൽ കെട്ടിക്കിടക്കുന്ന വെള്ളം ചീത്തയാകും. മനുഷ്യനും അങ്ങനെ തന്നെ. ജപ്പാനിലെ പ്രശസ്തമായൊരു ആനിമേറ്ററായ ഹയാവോ മിയാസാക്കിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ലോകപ്രശസ്തമായ സ്റ്റുഡിയോ ജിബ്ലിയുടെ സ്ഥാപകൻ. പലതവണ അദ്ദേഹം പറഞ്ഞു, ഞാൻ വിരമിക്കുകയാണ് എന്ന്. പക്ഷേ പിറ്റേ ദിവസം അദ്ദേഹം വീണ്ടും സ്റ്റുഡിയോയിൽ തിരിച്ചെത്തും. കാരണം പടം വരയ്ക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ഇക്കിഗായി. അദ്ദേഹത്തിന് വെറുതെ ഇരിക്കാൻ കഴിയില്ല. ആ കലയോടുള്ള പ്രണയം അദ്ദേഹത്തെ വീണ്ടും വീണ്ടും തിരിച്ചു വിളിക്കുന്നു. ഇതിനർത്ഥം നിങ്ങൾ 80 വയസ്സിലും കഠിനമായ ഓഫീസ് ജോലി ചെയ്യണമെന്നല്ല, മറിച്ച് നിങ്ങൾക്ക് സന്തോഷം തരുന്ന എന്തെങ്കിലും ചെയ്തുകൊണ്ടേയിരിക്കണം. അതൊരുപക്ഷേ നിങ്ങളുടെ വീടിന്റെ മുറ്റത്തൊരു പൂന്തോട്ടമുണ്ടാക്കുന്നതാവാം, അല്ലെങ്കിൽ പഴയ കൂട്ടുകാരെ വിളിച്ച് സംസാരിക്കുന്നതാവാം, അല്ലെങ്കിൽ പുതിയൊരു ഭാഷ പഠിക്കുന്നതാവാം, അല്ലെങ്കിൽ പേരക്കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കുന്നതാവാം. പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, നിങ്ങളുടെ ജീവിതത്തിനൊരു ഉദ്ദേശം വേണം. എന്നെക്കൊണ്ട് ഇനിയും പ്രയോജനമുണ്ട്, എനിക്ക് ഇനിയും ചെയ്യാനുണ്ട് എന്ന ചിന്തയാണ് നിങ്ങളെ ജീവിപ്പിക്കുന്നത്. ഒരു ജാപ്പനീസ് പഴഞ്ചൊല്ലുണ്ട്, മനുഷ്യന് രണ്ട് ജീവിതമുണ്ട്. ഒന്ന് ജനിക്കുമ്പോൾ കിട്ടുന്നത്, രണ്ടാമത്തേത് താൻ മരിക്കാൻ പോവുകയാണെന്ന് തിരിച്ചറിയുമ്പോൾ തുടങ്ങുന്നതും. എന്നാൽ ഇക്കിഗായുള്ളവർക്ക് മരണഭയമില്ല. കാരണം അവർ ഓരോ നിമിഷവും ജീവിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കൂ. നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന ജോലിയിൽ നിന്ന് വിരമിച്ചാൽ നാളെ മുതൽ നിങ്ങൾ എന്തു ചെയ്യും? ആ ചോദ്യത്തിന് ഉത്തരമുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാനാണ്. ഇല്ലെങ്കിൽ ഇന്നു മുതൽ അതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുക. വെറുതെ ഇരിക്കാൻ വേണ്ടി ജീവിക്കരുത്. എന്തെങ്കിലും ചെയ്തുകൊണ്ട് സന്തോഷമായി ജീവിക്കുക. പ്രവർത്തിക്കുന്ന കൈകളിലും ചിന്തിക്കുന്ന മനസ്സിലും മാത്രമേ ദൈവം അനുഗ്രഹം വർഷിക്കുകയുള്ളൂ. ഓർക്കുക, ചലനമാണ് ജീവിതം. നിശ്ചലാവസ്ഥ മരണത്തിന് തുല്യമാണ്. രണ്ടാമത്തെ രഹസ്യം ഇന്നത്തെ തിരക്കേറിയ ലോകത്തിന് ഏറ്റവും ആവശ്യമുള്ള ഒന്നാണ്. തിരക്ക് കുറയ്ക്കുക, സാവധാനത്തിൽ ജീവിക്കുക. നമ്മളെല്ലാവരും ഒരു ഓട്ടമത്സരത്തിലാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ തിരക്ക് തുടങ്ങുന്നു. വേഗം കുളിക്കണം, വേഗം കഴിക്കണം, വേഗം ഓഫീസിലെത്തണം. അവിടെയും തിരക്ക്, മീറ്റിംഗുകൾ, ഡെഡ്ലൈനുകൾ, ടാർഗറ്റുകൾ. വൈകുന്നേരം വീട്ടിലെത്തിയാലും മൊബൈൽ ഫോണിൽ മെസ്സേജുകൾ, സോഷ്യൽ മീഡിയ, ഇമെയിലുകൾ. തിരക്കിൽ നിന്ന് രക്ഷയില്ല. എന്നാൽ ഇക്കിഗായി തത്വത്തിൽ വിശ്വസിക്കുന്നവർ പറയും, തിരക്ക് എന്നത് ജീവിതത്തിന്റെ ശത്രുവാണ്. ഒക്കിനാവക്കാർക്ക് സമയമില്ല എന്ന വാക്കില്ല അവരുടെ നിഘണ്ടുവിൽ. അവരെല്ലാം സാവധാനത്തിൽ ചെയ്യുന്നു. സാവധാനത്തിൽ ഭക്ഷണം കഴിക്കുന്നു, സാവധാനത്തിൽ നടക്കുന്നു, സാവധാനത്തിൽ സംസാരിക്കുന്നു. അവർ ഓരോ നിമിഷവും ആസ്വദിക്കുന്നു. ഇതൊരു തമാശയല്ല, ശാസ്ത്രീയ വസ്തുതയാണ്. തിരക്കുള്ള ജീവിതശൈലി നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ എന്ന സ്ട്രെസ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് രക്തസമ്മർദ്ദം കൂട്ടുകയും ഹൃദയത്തിന് ഭാരമുണ്ടാക്കുകയും ആയുസ് കുറയ്ക്കുകയും ചെയ്യുന്നു.
നേരെ മറിച്ച് സാവധാനത്തിലുള്ള ജീവിതം സെറാട്ടോണിൻ തുടങ്ങിയ സന്തോഷ ഹോർമോണുകൾ വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ടാണ് സാവധാനത്തിൽ ജീവിക്കുന്നവർ കൂടുതൽ സന്തോഷമുള്ളവരും ആരോഗ്യമുള്ളവരുമായിരിക്കുന്നത്. ജപ്പാനിൽ ഒരു സംസ്കാരമുണ്ട്, ഇച്ചി ഗോ ഇച്ചി യേ. അതിന്റെ അർത്ഥം ഈ നിമിഷം ഒരിക്കൽ മാത്രമേ വരൂ. അതായത് ഓരോ നിമിഷവും സവിശേഷമാണ്. അത് വീണ്ടും തിരിച്ചുവരില്ല. അതിനാൽ ആ നിമിഷം പൂർണ്ണമായും ആസ്വദിക്കുക. ഒരു ഉദാഹരണം പറയാം. നിങ്ങൾ കുടുംബത്തോടൊപ്പം ചായ കുടിക്കുകയാണ്. എന്നാൽ നിങ്ങളുടെ മനസ്സ് ഓഫീസിലെ ടാർഗറ്റിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഫോണുണ്ട്, നോട്ടിഫിക്കേഷനുകൾ പരിശോധിക്കുന്നു. എന്താണ് സംഭവിക്കുന്നത്? നിങ്ങൾ ആ ചായയുടെ ചൂട്, രുചി, കുടുംബത്തിന്റെ സാന്നിധ്യം ഇതൊന്നും അനുഭവിക്കുന്നില്ല. അതേസമയം ഇക്കിഗായി പാലിക്കുന്ന ഒരാൾ ആ ചായ പതുക്കെ കുടിക്കും, അതിന്റെ ഗന്ധം ആസ്വദിക്കും, ചുറ്റുമുള്ളവരുടെ സംസാരം ശ്രദ്ധയോടെ കേൾക്കും, ആ നിമിഷത്തിൽ ജീവിക്കും. ഇതാണ് യഥാർത്ഥ സന്തോഷം. തിരക്കിൽ നമുക്കെല്ലാം നഷ്ടപ്പെടുന്നു. നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടുന്നു, നമ്മുടെ ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നു, നമ്മുടെ സന്തോഷം നഷ്ടപ്പെടുന്നു. പണം സമ്പാദിക്കാൻ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ജീവിക്കാൻ സമയം കണ്ടെത്തുന്നില്ല. സാവധാനത്തിൽ ജീവിക്കുക എന്നത് അലസതയല്ല, അത് ബോധപൂർവമായ ജീവിതമാണ്. നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യവും പൂർണ്ണ ശ്രദ്ധയോടെയും സന്തോഷത്തോടെയും ചെയ്യുക. സാവധാനത്തിൽ ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾ ഓരോ കഷ്ണത്തിന്റെയും രുചി അനുഭവിക്കുന്നു. അത് ദഹനത്തെ മെച്ചപ്പെടുത്തുകയും അമിതഭക്ഷണം തടയുകയും ചെയ്യുന്നു. സാവധാനത്തിൽ നടക്കുമ്പോൾ നിങ്ങൾ പ്രകൃതിയെ നിരീക്ഷിക്കുന്നു. പക്ഷികളുടെ ശബ്ദം, മരങ്ങളുടെ ഇലയുലയൽ, ആകാശത്തിലെ മേഘങ്ങൾ, ഇതെല്ലാം നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുന്നു. സാവധാനത്തിൽ സംസാരിക്കുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ കൂടുതൽ നന്നായി മനസ്സിലാക്കുന്നു. ബന്ധങ്ങൾ ആഴപ്പെടുന്നു. ഇക്കിഗായിയുടെ ഈ രണ്ടാമത്തെ രഹസ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നു മുതൽ പ്രാവർത്തികമാക്കാം. രാവിലെ 10 മിനിറ്റ് നേരത്തെ എഴുന്നേൽക്കുക. തിരക്കില്ലാതെ ഒരു കപ്പ് ചൂടുള്ള വെള്ളം കുടിക്കുക. ജനാലക്കരികിലിരുന്ന് ആകാശം നോക്കുക. നിമിഷങ്ങൾ ആസ്വദിക്കുക. ഭക്ഷണസമയത്ത് ടിവിയോ ഫോണോ അകറ്റിവെക്കുക. ഭക്ഷണത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഓരോ കഷണവും ചവച്ചു രുചിക്കുക. രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് 10 മിനിറ്റ് ധ്യാനിക്കുകയോ അല്ലെങ്കിൽ ദിവസം എങ്ങനെ പോയി എന്ന് ചിന്തിക്കുകയോ ചെയ്യുക. നാളെ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാം എന്നാലോചിക്കുക. ഈ ചെറിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സന്തോഷം കൊണ്ടുവരും.
മൂന്നാമത്തെ രഹസ്യം ഭക്ഷണവുമായി ബന്ധപ്പെട്ടതാണ്. ഒക്കിനാവക്കാർക്ക് ഒരു സുവർണ നിയമമുണ്ട്, ഹാര ഹാച്ചിബു എന്ന്. അതിന്റെ അർത്ഥം 80% വരെ മാത്രം കഴിക്കുക. നമ്മുടെ നാട്ടിലൊക്കെ എന്താണ് ശീലം? നല്ല സദ്യയോ ബിരിയാണിയോ ആണെങ്കിൽ വയറ് പൊട്ടുന്നതുവരെ കഴിക്കും. കഴിഞ്ഞാൽ ഓഹ്, ഇനിയൊന്നും കയറില്ല എന്ന് പറഞ്ഞ് കസേരയിൽ ചാരിയിരിക്കും. പിന്നെ ഉറക്കം വരും, അലസത അനുഭവപ്പെടും. എന്നാൽ ജപ്പാനീസുകാർ പറയും, പൂർണ്ണമായി കഴിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ ശിക്ഷിക്കുകയാണ്.
ശാസ്ത്രജ്ഞർ ഇതിനെ കലോറി നിയന്ത്രണം എന്ന് വിളിക്കുന്നു. ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്, കുറച്ചു കഴിക്കുന്നത് ആയുസ് വർദ്ധിപ്പിക്കുകയും അനാരോഗ്യങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. 80% വരെ കഴിക്കുമ്പോൾ നിങ്ങളുടെ ദഹനവ്യവസ്ഥ എളുപ്പത്തിൽ പ്രവർത്തിക്കുന്നു. ശരീരത്തിന് അമിതഭാരം അനുഭവപ്പെടുന്നില്ല. എനർജി ലെവൽ ഉയരുന്നു. മനസ്സ് ഉണർവുള്ളതായി തുടരുന്നു. ഇത് വെറുമൊരു പാരമ്പര്യമല്ല, ജീവശാസ്ത്രപരമായി സ്ഥിരീകരിച്ച സത്യമാണ്. നമ്മുടെ ശരീരം കഠിനമായി ദഹിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഫ്രീ റാഡിക്കലുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇവ കോശങ്ങളെ നശിപ്പിക്കുകയും വാർദ്ധക്യം വേഗത്തിലാക്കുകയും ചെയ്യുന്നു. നേരെ മറിച്ച് ഹാരാ ഹാച്ചിബു പാലിക്കുമ്പോൾ ശരീരം നന്നായി പ്രവർത്തിക്കുന്നു. കോശങ്ങൾ റിപ്പയർ ചെയ്യപ്പെടുന്നു. വാർദ്ധക്യം മന്ദഗതിയിലാകുന്നു. ഒക്കിനാവക്കാർ ഇത് കുട്ടിക്കാലം മുതൽ പഠിപ്പിക്കുന്നു. അവർ ഭക്ഷണത്തെ ഇന്ധനമായി കാണുന്നു, ഒരു ആഹ്ലാദമായി മാത്രമല്ല. തീർച്ചയായും അവർ ഭക്ഷണം ആസ്വദിക്കുന്നുണ്ട്, എന്നാൽ അമിതമായി കഴിക്കുന്നില്ല. നമുക്ക് ഇന്നു മുതലൊരു നിയമമുണ്ടാക്കാം. ഇനി ഞാൻ 80% വരെ മാത്രം കഴിക്കും. എങ്ങനെ? വളരെ ലളിതം. പ്ലേറ്റിൽ കുറച്ചു കഴിച്ചാൽ മതിയെന്ന് തുടങ്ങുക. വയറ് നിറഞ്ഞു എന്ന് തോന്നുന്നതിനു മുമ്പ് നിർത്തുക. സാവധാനത്തിൽ കഴിക്കുക. നമ്മുടെ മസ്തിഷ്കത്തിന് വയറ് നിറഞ്ഞു എന്ന സന്ദേശം എത്താൻ 20 മിനിറ്റ് എടുക്കും. അതുകൊണ്ട് വേഗത്തിൽ കഴിച്ചാൽ അറിയാതെ കൂടുതൽ കഴിച്ചു പോകും. ചെറിയ പ്ലേറ്റുകൾ ഉപയോഗിക്കുക. സൈക്കോളജി പറയുന്നത് വലിയ പ്ലേറ്റിൽ കുറച്ച് ഭക്ഷണമുണ്ടെങ്കിൽ നമുക്ക് തൃപ്തിയില്ല. എന്നാൽ ചെറിയ പ്ലേറ്റിൽ നിറയെ ഉണ്ടെങ്കിൽ തൃപ്തിയുണ്ടാകും. വെള്ളം കൂടുതൽ കുടിക്കുക. ചിലപ്പോൾ വിശപ്പ് എന്ന് നാം വിചാരിക്കുന്നത് യഥാർത്ഥത്തിൽ ദാഹമായിരിക്കും. ഈ ലളിതമായ ശീലം നിങ്ങളുടെ ആയുസ് വർദ്ധിപ്പിക്കും, നിങ്ങളെ ആരോഗ്യവാനാക്കും, നിങ്ങളുടെ ഊർജം ഉയർത്തും. ഓർക്കുക, വയറും ഒരവയവമാണ്. അതിനെ അമിതമായി ചുമതലപ്പെടുത്തരുത്. അതിനെ ബഹുമാനിക്കുക. അത് നിങ്ങളെ ബഹുമാനിക്കും.
നാലാമത്തെ രഹസ്യം മനസ്സിന്റെ ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നല്ല സുഹൃത്തുക്കളെ എപ്പോഴും കൂടെ കൂട്ടുക. ഒക്കിനാവയിലൊരു പ്രത്യേകതയുണ്ട്. അവിടെ ആരും ഒറ്റയ്ക്കല്ല. അവർക്ക് മോവായി എന്നൊരു സംവിധാനമുണ്ട്. എന്താണ് മോവായി? അതൊരു സൗഹൃദ കൂട്ടായ്മയാണ്. 5 പേരോ 10 പേരോ അടങ്ങുന്ന ഒരു ചെറിയ സംഘം. കുട്ടിക്കാലം മുതൽ മരണം വരെ അവർ ഒന്നിച്ചുണ്ടാവും. അവരെല്ലാ ദിവസവും വൈകുന്നേരം ഒത്തുകൂടും. ചായ കുടിക്കും, തമാശകൾ പറയും, സങ്കടങ്ങൾ പങ്കുവയ്ക്കും. നമ്മുടെ നാട്ടിലെ സോഷ്യൽ മീഡിയ സൗഹൃദങ്ങൾ പോലെ അല്ല ഇത്. ഫേസ്ബുക്കിൽ 1000 സുഹൃത്തുക്കളുണ്ടായാലും ഒരാപത്ത് വരുമ്പോൾ സഹായിക്കാൻ ഒരാൾ പോലും ഉണ്ടാവില്ല. എന്നാൽ മോവായി അങ്ങനെയല്ല. സാമ്പത്തികമായ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ഈ ഗ്രൂപ്പ് മുഴുവൻ പണം സ്വരൂപിച്ച് അയാളെ സഹായിക്കും. ആർക്കെങ്കിലും അസുഖം വന്നാൽ എല്ലാവരും കൂടി അയാളെ ശുശ്രൂഷിക്കും. പഠനങ്ങൾ പറയുന്നത് ഏകാന്തത പുകവലിയേക്കാൾ അപകടകരമാണ് എന്നാണ്. ഒറ്റപ്പെടൽ മനുഷ്യനെ പെട്ടെന്ന് വൃദ്ധനാക്കുന്നു. എന്നാൽ നല്ല സുഹൃത്തുക്കൾ കൂടെയുണ്ടെങ്കിൽ ഏതു പ്രതിസന്ധിയെയും ചിരിച്ചുകൊണ്ട് നേരിടാം.
ഒരു വലിയ കാടിനെക്കുറിച്ച് ആലോചിച്ചു നോക്കൂ. ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു മരം കാറ്റടിച്ചാൽ പെട്ടെന്ന് വീണുപോകും. എന്നാൽ വേരുകൾ കൊണ്ട് പരസ്പരം കെട്ടുപിണഞ്ഞു നിൽക്കുന്ന മരങ്ങൾ എത്ര വലിയ കൊടുങ്കാറ്റിനെയും അതിജീവിക്കും. മനുഷ്യനും അങ്ങനെയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒന്ന് നോക്കൂ. നിങ്ങൾക്ക് എത്ര യഥാർത്ഥ സുഹൃത്തുക്കളുണ്ട്? രാത്രി 2 മണിക്കൊരു പ്രശ്നം വന്നാൽ മടി കൂടാതെ വിളിക്കാൻ പറ്റുന്ന എത്ര പേരുണ്ട്? നമുക്ക് വേണ്ടത് 1000 സുഹൃത്തുക്കളെയല്ല, നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ ജഡ്ജ് ചെയ്യാത്ത കുറച്ചുപേരെ മതി. ആ സുഹൃത്തുക്കളോടൊപ്പം സമയം ചെലവഴിക്കുക. ഫോണിലൂടെ സംസാരിക്കുന്നതിനേക്കാൾ നല്ലത് നേരിട്ട് കാണുന്നതാണ്. ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, യാത്ര ചെയ്യുക, സംസാരിക്കുക. അത് നൽകുന്ന ഓക്സിറ്റോസിൻ ഹോർമോൺ നിങ്ങളുടെ ആയുസ് 10 വർഷമെങ്കിലും കൂട്ടും. ഇക്കിഗായി നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, ഒറ്റയ്ക്ക് നടക്കുന്നവൻ വേഗത്തിൽ നടന്നേക്കാം, എന്നാൽ കൂട്ടമായി നടക്കുന്നവൻ കൂടുതൽ ദൂരം സഞ്ചരിക്കും. അഞ്ചാമത്തെ രഹസ്യം നമ്മുടെ ശരീരത്തിന്റെ ചലനത്തെക്കുറിച്ചാണ്. അടുത്ത ജന്മദിനത്തിനായി ഫിറ്റായിരിക്കുക. ഇവിടെ ഫിറ്റായിരിക്കുക എന്ന് പറയുമ്പോൾ ജിമ്മിൽ പോയി മസിൽ പെരുപ്പിക്കുക എന്നോ മാരത്തോൺ ഓടുക എന്നോ അല്ല അർത്ഥം. ജപ്പാനിലെ 100 വയസ്സുള്ളവരാരും ബാർബൽ പൊക്കുന്നവരല്ല. പിന്നെ എന്താണവർ ചെയ്യുന്നത്? അവരെപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കും. അവർ ലിഫ്റ്റിനു പകരം പടികൾ കയറും. അവർ മാർക്കറ്റിലേക്ക് നടന്നുപോകും. അവർ തറയിലിരുന്ന് ഭക്ഷണം കഴിക്കും, തറയിലിരുന്ന് TV കാണും. ഇതിനായി ദിവസം തന്നെ 100 തവണ എഴുന്നേൽക്കുകയും ഇരിക്കുകയും ചെയ്യേണ്ടിവരുന്നു. ഇത് സ്വാഭാവികമായൊരു സ്ക്വാറ്റ് വ്യായാമമാണ്. ജപ്പാനിൽ വളരെ പ്രസിദ്ധമായ ഒരു ശീലമുണ്ട്, റേഡിയോ തായ്സോ. എല്ലാ ദിവസവും രാവിലെ റേഡിയോയിൽ ഒരു പാട്ട് വരും. ആ സമയത്ത് ഓഫീസിലായാലും സ്കൂളിലായാലും വീട്ടിലായാലും എല്ലാവരും എഴുന്നേറ്റ് ലളിതമായ ചില സ്ട്രെച്ചിംഗ് വ്യായാമങ്ങൾ ചെയ്യും. വെറും 5 മിനിറ്റ്. കൈകൾ ഉയർത്തുക, കുനിയുക, തിരിയുക, അത്രമാത്രം. നമ്മുടെ ശരീരം ഒരു യന്ത്രം പോലെയാണ്. ഓടിക്കൊണ്ടിരുന്നാൽ അത് സ്മൂത്തായി പ്രവർത്തിക്കും, നിർത്തിയിട്ടാൽ അത് തുരുമ്പെടുക്കും. നമ്മുടെ പലരുടെയും ജീവിതം ഇപ്പോൾ കസേരയിലാണ്. രാവിലെ എഴുന്നേറ്റ് കാറിൽ കയറിയിരിക്കുന്നു, ഓഫീസിൽ കസേരയിലിരിക്കുന്നു, തിരിച്ചുവന്ന് സോഫയിലിരിക്കുന്നു. ഇരിക്കുന്നതാണ് പുതിയ പുകവലി, sitting is the new smoking എന്ന് ഡോക്ടർമാർ പറയുന്നു. ഇക്കിഗായി പിന്തുടരാൻ വലിയ കഠിനാധ്വാനം വേണ്ട, ചെറിയ മാറ്റങ്ങൾ മതി. ഫോണിൽ സംസാരിക്കുമ്പോൾ നടക്കുക, അരമണിക്കൂർ കൂടുമ്പോൾ എഴുന്നേറ്റൊന്ന് നടക്കുക, വീട്ടുജോലികൾ സ്വയം ചെയ്യുക, ചെടികൾ നനയ്ക്കുക. വെള്ളമൊഴുകുമ്പോയേ അതിന് തെളിച്ചമുള്ളൂ. കെട്ടിക്കിടന്നാൽ അത് ചീത്തയാകും. നിങ്ങളുടെ രക്തവും അങ്ങനെ തന്നെയാണ്. അത് ഒഴുകട്ടെ, ശരീരം ചലിക്കട്ടെ. നിങ്ങളുടെ അടുത്ത ജന്മദിനം വരുമ്പോൾ പോയ വർഷത്തേക്കാൾ ആരോഗ്യവാനായിരിക്കണമെന്നൊരു പ്രതിജ്ഞയെടുക്കും. ശരീരം ക്ഷേത്രമാണ്, അതിനെ കാത്തുസൂക്ഷിക്കുക.
ആറാമത്തെ രഹസ്യം ഏറ്റവും ചിലവ് കുറഞ്ഞതും എന്നാൽ ഏറ്റവും വിലപിടിച്ചതുമാണ്. പുഞ്ചിരിക്കുക. ഒക്കിനാവയിലെ വൃദ്ധരെ കണ്ടാൽ ആദ്യം ശ്രദ്ധിക്കുന്ന കാര്യം അവരുടെ മുഖത്തെ പ്രസന്നതയാണ്. എത്ര കഷ്ടപ്പാടുണ്ടെങ്കിലും അവർ പുഞ്ചിരിയോടെ അതിനെ നേരിടുന്നു. പുഞ്ചിരി എന്നത് വെറുമൊരു മുഖഭാവമല്ല, അതൊരു ആറ്റിറ്റ്യൂഡാണ്. എല്ലാം ശരിയാകും, എനിക്ക് നന്ദിയുണ്ട്, ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു എന്ന് ലോകത്തോട് പറയാനുള്ള വഴിയാണത്. നമ്മുടെ നാട്ടിൽ പലരും ഗൗരവത്തിലാണ് നടക്കുന്നത്. ഗൗരവം ബുദ്ധിയുടെ ലക്ഷണമാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. എന്നാൽ ഇക്കിഗായ് പറയുന്നത് സന്തോഷമാണ് ഏറ്റവും വലിയ ബുദ്ധി എന്നാണ്. നിങ്ങൾ ചിരിക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോർ എൻഡോർഫിൻ പുറപ്പെടുവിക്കുന്നു. ഇത് സ്വാഭാവികമായ വേദനാ സംഹാരിയാണ്. ഇത് സ്ട്രെസ് കുറയ്ക്കുന്നു. മാത്രമല്ല, പുഞ്ചിരി പകർച്ചവ്യാധി പോലെയാണ്. നിങ്ങൾ ഒരാളെ നോക്കി ചിരിച്ചാൽ അറിയാതെ അവരും തിരിച്ചു ചിരിക്കും. അവിടെ ഒരു ബന്ധം ജനിക്കുന്നു, ഒരു പോസിറ്റീവ് എനർജി കൈമാറപ്പെടുന്നു. ഇക്കിഗായ് പുസ്തകത്തിലൊരു വരിയുണ്ട്, നിങ്ങളിപ്പോൾ ജീവിച്ചിരിക്കുന്നു എന്നത് തന്നെ ആഘോഷിക്കാൻ മതിയായ കാരണമാണ്. പ്രശ്നങ്ങളെല്ലാവർക്കുമുണ്ട്. ഒക്കിനാവയിലുള്ളവർക്കും സങ്കടങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്. പക്ഷേ അവർ അതിനെ ഓർത്ത് മുഖം കറുപ്പിച്ച് നടക്കുന്നില്ല. അവർ ആശ്വസിക്കുന്നു. ഇന്നും സൂര്യൻ ഉദിച്ചല്ലോ, ഇന്നും എനിക്ക് ശ്വാസമുണ്ടല്ലോ, അതുമതി എനിക്ക് ചിരിക്കാൻ. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും, സന്തോഷം വരുമ്പോൾ ഞാൻ ചിരിക്കും. എന്നാൽ സത്യം തിരിച്ചാണ്. നിങ്ങൾ ചിരിക്കാൻ തുടങ്ങിയാൽ സന്തോഷം നിങ്ങളുടെ പിന്നാലെ വരും. ഇന്നൊരു പരീക്ഷണം നടത്തി നോക്കൂ. കാണുന്നവരോടൊക്കെ, അത് സെക്യൂരിറ്റി ഗാർഡായാലും ബസ്സിലെ കണ്ടക്ടറായാലും ഓഫീസിലെ സഹപ്രവർത്തകരായാലും, ഒന്ന് പുഞ്ചിരിക്കൂ. ആ ചെറിയ പുഞ്ചിരിക്ക് ഒരു ദിവസത്തെ മുഴുവൻ മാറ്റിമറിക്കാൻ കഴിയും. ഓർക്കുക, ചിരിക്കുന്ന മുഖത്തിന് മാത്രമേ സൗന്ദര്യമുള്ളൂ. ലോകമൊരു കണ്ണാടി പോലെയാണ്. നിങ്ങളതിലേക്ക് ചിരിച്ചാൽ അത് നിങ്ങളെ നോക്കി തിരിച്ചു ചിരിക്കും. ഏഴാമത്തെ രഹസ്യം നമ്മുടെ ആത്മാവിനെ ശാന്തമാക്കുന്ന ഒന്നാണ്. പ്രകൃതിയിലേക്ക് മടങ്ങുക. മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത് പ്രകൃതിയുടെ ഭാഗമായിട്ടാണ്. എന്നാൽ ഇന്ന് നമ്മൾ ജീവിക്കുന്നത് കോൺക്രീറ്റ് കാടുകളിലാണ്. എയർ കണ്ടീഷൻ ചെയ്ത മുറികളിലും കൃത്രിമ വെളിച്ചത്തിലും ഡിജിറ്റൽ സ്ക്രീനുകളുടെ മുന്നിലും നമ്മൾ നമ്മുടെ ദിവസങ്ങൾ തള്ളിനീക്കുന്നു. പ്രകൃതിയുമായുള്ള നമ്മുടെ ബന്ധം മുറിഞ്ഞുപോയിരിക്കുന്നു. ജപ്പാനിൽ ഷിൻറിൻ യോക്കു എന്നൊരു ചികിത്സാരീതിയുണ്ട്. ഫോറസ്റ്റ് ബാത്തിംഗ് എന്നാണ് ഇതിന്റെ ഇംഗ്ലീഷ് പേര്. കാട്ടിൽ കുളിക്കുക എന്നതിനർത്ഥമല്ല, മറിച്ച് കാടിന്റെ അന്തരീക്ഷത്തിൽ മുങ്ങി നിൽക്കുക എന്നാണ്. മരങ്ങൾക്കിടയിലൂടെ നടക്കുക, പച്ചപ്പിലേക്ക് നോക്കി നിൽക്കുക, മണ്ണിന്റെ ഗന്ധം ശ്വസിക്കുക, കാറ്റിൽ ഇലകളുരസുന്ന ശബ്ദം കേൾക്കുക. ഇത് വെറുമൊരു വിനോദമല്ല, ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ഔഷധമാണ്. മരങ്ങൾ പുറത്തുവിടുന്ന ഫൈറ്റോസൈഡ്സ് എന്ന രാസവസ്തുക്കൾ നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു.
കാട്ടിൽ 20 മിനിറ്റ് നടന്നാൽ രക്തസമ്മർദ്ദം കുറയുന്നു, സ്ട്രെസ് ഹോർമോണുകൾ അപ്രത്യക്ഷമാകുന്നു, മനസ്സ് ധ്യാനാവസ്ഥയിലെത്തുന്നു. ഒക്കിനാവയിലെ ആളുകൾ മിക്കവാറും സമയം വീടിന് പുറത്താണ് ചെലവഴിക്കുന്നത്. അവർക്ക് വലിയ പൂന്തോട്ടങ്ങളുണ്ട്. അവർ പച്ചക്കറികൾ നട്ടുനനയ്ക്കുന്നു. സൂര്യപ്രകാശം അവരുടെ ശരീരത്തിൽ പതിക്കുന്നു. വൈറ്റമിൻ ഡി നാച്ചുറലായി ലഭിക്കുന്നു. ഇതാണ് അവരുടെ എല്ലുകളുടെ ബലത്തിന്റെ രഹസ്യം. നമ്മളിൽ പലർക്കും കാട്ടിൽ പോയി താമസിക്കാൻ കഴിയില്ലായിരിക്കാം. പക്ഷേ നമുക്കും ചില മാറ്റങ്ങൾ വരുത്താം. ആഴ്ചയിലൊരിക്കലെങ്കിലും അടുത്തുള്ള പാർക്കിലോ കടൽ തീരത്തോ പോകുക. ഫോൺ കാറിൽ വെച്ചിട്ട് വെറുതെ നടക്കുക. വീട്ടിൽ ചെറിയ ചെടികൾ വളർത്തുക. രാവിലെ എഴുന്നേറ്റാൽ ആ പച്ചപ്പിലേക്ക് അല്പനേരം നോക്കി നിൽക്കുക. സൂര്യോദയമോ സൂര്യാസ്തമയമോ കാണാൻ സമയം കണ്ടെത്തുക. നമ്മൾ പ്രകൃതിയിൽ നിന്ന് അകലുമ്പോഴാണ് നമുക്ക് അസ്വസ്ഥതകളുണ്ടാകുന്നത്. നഗരത്തിരക്കിൽ നിന്ന് രക്ഷപ്പെട്ട് പ്രകൃതിയുടെ മടിത്തട്ടിൽ അല്പനേരം ഇരിക്കുമ്പോൾ നമ്മുടെ ബാറ്ററികൾ റീചാർജ് ചെയ്യപ്പെടുന്നു. ഓർക്കുക, നമ്മൾ പ്രകൃതിക്ക് മുകളിലല്ല, പ്രകൃതിയുടെ ഭാഗമാണ്. ആ ബന്ധം പുതുക്കുമ്പോൾ നമ്മുടെ മനസ്സും ശരീരവും സ്വാഭാവികമായ താളത്തിലേക്ക് മടങ്ങുന്നു. എട്ടാമത്തെ രഹസ്യം ആത്മീയമായൊരു തലമാണ്. നന്ദി പറയുക. ഇക്കിഗായി ജീവിതശൈലിയിൽ പരാതികൾക്ക് സ്ഥാനമില്ല. പകരം അവിടെ നന്ദി പ്രകടനമാണുള്ളത്. ഒക്കിനാവയിലെ മുത്തശ്ശി മുത്തശ്ശന്മാർ അവരുടെ ദിവസം തുടങ്ങുന്നത് നന്ദി പറഞ്ഞുകൊണ്ടാണ്. തങ്ങൾക്ക് ലഭിച്ച ഭക്ഷണത്തിന് നന്ദി, തങ്ങളെ സ്നേഹിക്കുന്ന കുടുംബത്തിന് നന്ദി, തങ്ങൾക്ക് തണൽ നൽകുന്ന പ്രകൃതിക്ക് നന്ദി, തങ്ങളെ ജീവിച്ചിരിക്കാൻ അനുവദിച്ച ദൈവത്തിന് നന്ദി. നമ്മുടെ കാര്യമോ? നമ്മൾ പലപ്പോഴും ഇല്ലാത്തതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എനിക്ക് ആ കാറില്ല, എനിക്ക് വലിയ വീടില്ല, എനിക്ക് ആ ജോലി കിട്ടിയില്ല. ഈ ചിന്തകൾ നമ്മളെ അസന്തുഷ്ടരാക്കുന്നു. എന്നാൽ നന്ദിയുള്ള മനസ്സ് ഉള്ളതിനെ ഓർത്ത് സന്തോഷിക്കുന്നു. എനിക്ക് കഴിക്കാൻ ഭക്ഷണമുണ്ട്, എനിക്ക് കിടക്കാനൊരിടമുണ്ട്, എന്നെ സ്നേഹിക്കാൻ ഒരാളെങ്കിലുമുണ്ട്. ഈ ചിന്തകൾ നമ്മളിൽ പോസിറ്റീവ് എനർജി നിറയ്ക്കുന്നു. സൈക്കോളജിയിൽ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എന്നൊരാശയമുണ്ട്. ദിവസവും രാത്രി കിടക്കുന്നതിനു മുമ്പ് അന്ന് നടന്ന 3 നല്ല കാര്യങ്ങൾ എഴുതിവെക്കുക. അത് വലുതാകണമെന്നില്ല. ഇന്ന് നല്ലൊരു ചായ കുടിച്ചു, അല്ലെങ്കിൽ ബസ്സിൽ സീറ്റ് കിട്ടി എന്നതാവാം. ഇത് ശീലമാക്കിയാൽ നിങ്ങളുടെ തലച്ചോറ് ജീവിതത്തിലെ നല്ല കാര്യങ്ങളെ ശ്രദ്ധിക്കാൻ തുടങ്ങും. പരാതികൾ കുറയും, സന്തോഷം കൂടും. ജപ്പാനിലെ ഒരു പ്രാർത്ഥനയുണ്ട്, എന്റെ പൂർവികർക്ക് നന്ദി, അവരിലൂടെയാണ് ഞാനിവിടെ എത്തിയത്. ഈ നന്ദിബോധം അവരെ വേരുകളുമായി ബന്ധിപ്പിച്ചു നിർത്തുന്നു. നന്ദിയുള്ള മനസ്സ് ഒരു കാന്തം പോലെയാണ്. അത് കൂടുതൽ നന്മകളെ ആകർഷിക്കുന്നു. നിങ്ങൾ എത്രത്തോളം നന്ദി പറയുന്നുവോ അത്രത്തോളം നന്ദി പറയാനുള്ള കാരണങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഇന്നു മുതലൊരു ശീലമാക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നന്ദി എന്ന് മനസ്സിൽ പറയുക. അതാർക്കായാലും, ദൈവത്തിനായാലും പ്രപഞ്ചത്തിനായാലും. ആ ഒരു വാക്ക് നിങ്ങളുടെ ദിവസത്തെ പ്രകാശപൂരിതമാക്കും. ഒൻപതാമത്തെ രഹസ്യം സമയത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണ്. വർത്തമാനകാലത്തിൽ ജീവിക്കുക.
മനുഷ്യന്റെ ഏറ്റവും വലിയ ദുഃഖങ്ങൾ വരുന്നത് രണ്ട് കാര്യങ്ങളിൽ നിന്നാണ്. കഴിഞ്ഞുപോയതിനെക്കുറിച്ചുള്ള പശ്ചാത്താപം, റിഗ്രറ്റ് അബൌട്ട് the past. വരാനിരിക്കുന്നതിനെക്കുറിച്ചുള്ള ഉത്കണ്ഠ, ആങ്സൈറ്റി അബൌട്ട് the future. അന്ന് ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ച് നമ്മൾ ഭൂതകാലത്തിൽ ജീവിക്കുന്നു. അല്ലെങ്കിൽ നാളെ എന്ത് സംഭവിക്കും, ജോലി പോകുമോ, അസുഖം വരുമോ എന്ന് ചിന്തിച്ച് ഭാവിയിൽ ജീവിക്കുന്നു. എന്നാൽ ഇക്കിഗായി നമ്മളോട് ചോദിക്കുന്നു, ഇപ്പോൾ ഈ നിമിഷം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മിക്കവാറും ഉത്തരം ഇല്ല എന്നായിരിക്കും. ഈ നിമിഷം നിങ്ങൾ സുരക്ഷിതനാണ്. ഈ നിമിഷം നിങ്ങൾ ജീവിച്ചിരിക്കുന്നു. ജപ്പാനീസ് ബുദ്ധമതത്തിൽ സെൻ എന്നൊരു തത്വമുണ്ട്. ഇവിടെയായിരിക്കുക, ഇപ്പോഴായിരിക്കുക, ബി here now. നിങ്ങളൊരു പുസ്തകം വായിക്കുകയാണെങ്കിൽ പൂർണ്ണമായും അതിൽ മുഴുകുക. നിങ്ങൾ കുട്ടികളോട് കളിക്കുകയാണെങ്കിൽ ആ കളിയിൽ മാത്രം ശ്രദ്ധിക്കുക. നിങ്ങൾ നടക്കുകയാണെങ്കിൽ ആ നടത്തം ആസ്വദിക്കുക. ഭൂതകാലമെന്നത് തിരുത്താൻ കഴിയാത്ത ചരിത്രമാണ്. ഭാവി എന്നത് പ്രവചിക്കാൻ കഴിയാത്ത നിഗൂഢതയാണ്. വർത്തമാനകാലം മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. അതുകൊണ്ടാണതിനെ പ്രസന്റ്, സമ്മാനം എന്ന് വിളിക്കുന്നത്. ഒക്കിനാവയിലെ ആളുകൾ നാളെയെക്കുറിച്ച് വേവലാതിപ്പെടുന്നില്ല. അവർ ഇന്നത്തെ ദിവസം ഏറ്റവും മനോഹരമാക്കാൻ ശ്രമിക്കുന്നു. ഇന്നത്തെ ദിവസം നല്ലതായാൽ നാളെയും സ്വാഭാവികമായി നല്ലതാകും എന്നവർ വിശ്വസിക്കുന്നു. ജീവിതമെന്നത് കുറേ നിമിഷങ്ങളുടെ കൂട്ടമാണ്. ഓരോ നിമിഷവും പാഴാക്കി കളഞ്ഞാൽ അവസാനം ജീവിതം തന്നെ പാഴായിപ്പോകും. അതുകൊണ്ട് മനസ്സിനെ വർത്തമാനത്തിലേക്ക് കൊണ്ടുവരിക. എപ്പോഴൊക്കെ മനസ്സ് കാടുകയറുന്നുവോ അപ്പോഴൊക്കെ ഒരു ദീർഘശ്വാസമെടുത്ത് സ്വയം പറയുക, ഞാനിവിടെയാണ്, ഈ നിമിഷം മനോഹരമാണ്.
പത്താമത്തെയും അവസാനത്തെയും രഹസ്യം. ഇതാണ് ഈ തത്വശാസ്ത്രത്തിന്റെ ഹൃദയം. നിങ്ങളുടെ ഇക്കിഗായി പിന്തുടരുക. ഓരോ മനുഷ്യനും ജനിക്കുന്നത് ഒരു പ്രത്യേക ഉദ്ദേശത്തോടെയാണ്. നിങ്ങളുടെ ഉള്ളിലൊരു തീപ്പൊരിയുണ്ട്, ഒരു പാഷൻ. അതിനെ കണ്ടെത്തുക എന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ദൗത്യം. ചിലർക്കത് വളരെ നേരത്തെ കണ്ടെത്താൻ കഴിയും. പാട്ടുപാടുമ്പോഴോ ചിത്രം വരയ്ക്കുമ്പോഴോ മറ്റുള്ളവരെ സഹായിക്കുമ്പോഴോ അവർക്ക് ലഭിക്കുന്ന ആനന്ദം, അതാണവരുടെ ഇക്കിഗായി. എന്നാൽ മറ്റു ചിലർക്ക് അത് കണ്ടെത്താൻ സമയം വേണ്ടിവരും. എന്റെ ഇക്കിഗായി എന്താണെന്ന് എനിക്കറിയില്ല എന്ന് നിങ്ങൾ വിഷമിക്കുന്നുണ്ടോ? പേടിക്കേണ്ട, അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. ഒക്കിനാവയിലെ ഒരു വയോധികനോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ഇക്കിഗായി? അദ്ദേഹം പറഞ്ഞു, എന്റെ ഈ ചെറിയ ചൂരൽ കൊട്ടകൾ മെടയുന്നത്. മറ്റൊരാൾ പറഞ്ഞു, എന്റെ കൊച്ചുമക്കളെ ചിരിപ്പിക്കുന്നത്. വേറൊരാൾ പറഞ്ഞു, 100 വയസ്സുള്ള എന്റെ സുഹൃത്തുക്കൾക്കു വേണ്ടി സുഷി ഉണ്ടാക്കുന്നത്. കണ്ടോ, ഇക്കിഗായി എന്നത് ലോകം കീഴടക്കുന്ന വലിയ കാര്യങ്ങളാകണമെന്നില്ല, പത്രങ്ങളിൽ പേരുവരുന്ന കാര്യങ്ങളാകണമെന്നില്ല. നിങ്ങൾക്ക് നിർവൃതി നൽകുന്ന, സമയം പോകുന്നതറിയാതെ നിങ്ങൾ മുഴുകുന്ന ഏതൊരു ചെറിയ കാര്യവും നിങ്ങളുടെ ഇക്കിഗായിയാകാം. നിങ്ങളുടെ ഉള്ളിലെ ആ ശബ്ദം ശ്രദ്ധിക്കുക. എന്താണ് നിങ്ങളെ സന്തോഷിപ്പിക്കുന്നത്? എന്താണ് നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നത്? എന്താണ് ലോകത്തിന് പ്രയോജനമുള്ളത്? നിങ്ങളുടെ ഇക്കിഗായി കണ്ടെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഓരോ ദിവസവും ഒരു ഉത്സവമാകും. രാവിലെ എഴുന്നേൽക്കാൻ നിങ്ങൾക്ക് അലാറം വേണ്ടിവരില്ല.
ആ ആവേശം നിങ്ങളെ വിളിച്ചുണർത്തും. പ്രശസ്തനായ സ്റ്റീവ് ജോബ്സ് ഒരിക്കൽ പറഞ്ഞു, മികച്ച ജോലി ചെയ്യാനുള്ള ഏക മാർഗം നിങ്ങൾ ചെയ്യുന്നതിനെ സ്നേഹിക്കുക എന്നതാണ്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിങ്ങൾ സന്തുഷ്ടനാണെങ്കിൽ വിജയം നിങ്ങളുടെ പുറകെ വരും. പണം നിങ്ങളുടെ പുറകെ വരും. എന്നാൽ പണത്തിന് പുറകെ പോയാൽ സന്തോഷം നിങ്ങൾക്ക് നഷ്ടപ്പെടും. നിങ്ങളുടെ ഉള്ളിലെ ആ വിളക്ക് അണയാതെ സൂക്ഷിക്കുക. അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത് പ്രകാശം പരത്തട്ടെ. ആ പ്രകാശമാണ് നിങ്ങളെ ദീർഘായുസ്സിലേക്കും സന്തോഷത്തിലേക്കും നയിക്കുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ 10 രഹസ്യങ്ങൾ പിന്നിട്ടിരിക്കുന്നു. വിരമിക്കാതിരിക്കുക, തിരക്കില്ലാതെ ജീവിക്കുക, വയറ് നിറയെ കഴിക്കാതിരിക്കുക, നല്ല സുഹൃത്തുക്കളെ കൂടെ കൂട്ടുക, അടുത്ത ജന്മദിനത്തിനായി ഫിറ്റായിരിക്കുക, പുഞ്ചിരിക്കുക, പ്രകൃതിയുമായി ഇഴകിച്ചേരുക, നന്ദിയുള്ളവരായിരിക്കുക, ഈ നിമിഷത്തിൽ ജീവിക്കുക, നിങ്ങളുടെ ഇക്കിഗായി പിന്തുടരുക. ഇതൊരു അത്ഭുത മരുന്നല്ല, ഇത് ഒറ്റ രാത്രി കൊണ്ട് ഫലം തരുന്ന മാജിക്കുമല്ല. ഇതൊരു ജീവിത രീതിയാണ്, ഒരു ശീലമാണ്. ജപ്പാനിലെ ആ ചെറിയ ദ്വീപിലെ മനുഷ്യർ നമ്മളെ പഠിപ്പിക്കുന്നത് വലിയൊരു പാഠമാണ്. സന്തോഷമെന്നത് വലിയ നേട്ടങ്ങളിലല്ല, മറിച്ച് ചെറിയ നിമിഷങ്ങളിലാണ്. ഒരു കപ്പ് ചായയുടെ രുചിയിൽ, ഒരു സുഹൃത്തിന്റെ ചിരിയിൽ, സൂര്യന്റെ വെളിച്ചത്തിൽ, ഒരു നല്ല പാട്ടിൽ, ഇതിലൊക്കെയാണ് യഥാർത്ഥ സന്തോഷം ഒളിഞ്ഞിരിക്കുന്നത്. ഇന്ന് ഈ നിമിഷം മുതൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തി തുടങ്ങാം. തിരക്കുകൾക്കിടയിലും ഒരൽപ്പം സാവധാനം, പരാതികൾക്കിടയിലും ഒരൽപ്പം നന്ദി, ഏകാന്തതയ്ക്കിടയിലും ഒരു നല്ല സുഹൃത്ത്. ജീവിതം വളരെ ചെറുതാണ്. അത് വെറുതെ ജീവിച്ചു തീർക്കാനുള്ളതല്ല, ആഘോഷിക്കാനുള്ളതാണ്. നിങ്ങളുടെ ഇക്കിഗായി കണ്ടെത്തുമ്പോൾ നിങ്ങളുടെ ജീവിതം ഒരു പൂന്തോട്ടം പോലെ മനോഹരമാകും. നിങ്ങൾ ഓരോരുത്തരും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ദീർഘനാൾ ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു മനോഹരമായ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.